നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് അടിവാട് ഡ്രൈവേഴ്സ് ഇൻഡിപെൻഡന്റ് അസോസിയേഷൻ സമാഹരിച്ച തുക കൈമാറി. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി 35 ലക്ഷം സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എംഎൽഎ മുഖ്യ രക്ഷാധികാരിയും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P A M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളും പിടവൂർ ബദ്രിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറക്കൽ എന്നിവർ അടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് അടിവാട് ഡ്രൈവേഴ്സ് ഇൻഡിപെൻഡന്റ് വെൽഫെയർ അസോസിയേഷൻ സമാഹരിച്ച തുകയാണ് ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി പ്രസിഡന്റ് നിയാസ് ഈറക്കലിന് കൈമാറിയത്. ഡ്രൈവേഴ്സ് ഇൻഡിപെൻഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഫൈസൽ PA., association രക്ഷാധികാരിയും പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറുമായ അബൂബക്കർ മാങ്കുളം, association charity coordinator Ashraf K K., tipper ഡ്രൈവേഴ്സിന്റെ പ്രതിനിധികളായി ഫൈസാദ് എം എം, ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.
നിയാസിന്റെ ചികിത്സാ ധനസഹായം കൈമാറുന്ന ചടങ്ങിലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഞങ്ങൾ അടിവാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന, പല്ലാരിമംഗലം പഞ്ചായത്തിലെ മുഴുവൻ ഡ്രൈവേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സ്വതന്ത്രമായ ഒരു സംഘടനയാണ് അടിവാട് ഡ്രൈവേഴ്സ് ഇൻഡിപെൻഡന്റ് വെൽഫെയർ അസോസിയേഷൻ, ദിവ എന്നറിയപ്പെടുന്ന സംഘടന. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ആംബുലൻസ് ഇപ്പോൾ ഈ അടുത്ത് തന്നെ വാങ്ങിച്ച്, പുതിയത് വാങ്ങിച്ച്, അത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ വണ്ടി ഓടിക്കുന്നുണ്ട്. അതുകൂടാതെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പിടവൂര് കേന്ദ്രമായി ഒരു മഹല്ല് ജമാഅത്ത്, ഒരു നാട് ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരു ചെറിയ പങ്കാളികളാവാൻ ഞങ്ങൾക്കും അവസരം ലഭിച്ചത്. ആ ഒരു ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെയും ആ ഒരു പ്രയത്നത്തിലേക്ക് ഞങ്ങൾക്കും പങ്കെടുക്കാൻ സാധിച്ചു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന, ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പൊതുവെ പിരിച്ച പൈസ കൊണ്ട് ഞങ്ങൾ ആ തുക ഇന്നിവിടെ കൈമാറി.